ട്രിപ്പിൾ ഓം ശാന്തി. ബാബ പെറുക്കി പെറുക്കി എടുക്കണം, ഓരോരുത്തരെ പെറുക്കി പെറുക്കി എടുക്കണം. അങ്ങനെ മാക്സിമം ആയി കഴിഞ്ഞാൽ സത്യയുഗം ആരംഭിക്കും. ആരായി കഴിഞ്ഞാൽ ഈ പെറുക്കിയെടുത്ത വിത്തുകൾ, മുത്തുകൾ അത് അതിൻ്റെതായ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എന്നെ പെറുക്കിയെടുത്തു, അതിനൊരു കാരണമുണ്ട്. അത് ഏത് രീതിയിലാണ് എടുത്തത്? ഈ ജന്മത്തിൽ മധുബനിലേക്ക് ഞാൻ പോയിട്ടില്ല. മധുബനിലേക്ക് പോകാനുള്ള സിസ്റ്റങ്ങൾ പാലിക്കാൻ പ്രയാസമുണ്ടായിട്ടല്ല, മധുബനിലേക്ക് എനിക്ക് പോകാൻ തോന്നിയില്ല. കാരണം നമ്മൾ ഓൺലൈനിൽ മധുബൻ കാണുന്നുണ്ട്. അപ്പൊ എന്താ എനിക്ക് പോകാൻ തോന്നാൻ? ഞാൻ നന്നായി ചിന്തിച്ചു. സംഗതി എനിക്ക് 16 വർഷങ്ങൾക്ക് മുന്നേ 2006-ലോ 7-ലോ ബാബയുടെ ഈ ജ്ഞാനം കിട്ടിയപ്പോൾ തന്നെ സംഗതി ക്ലിക്കായി. പക്ഷെ മായ പതുക്കെ പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോയി, പല പല രൂപങ്ങൾ കാണിച്ചു തന്നു. മായയുടെ വികരാള രൂപം എൻ്റെ ഉള്ളിൽ തന്നെയുള്ള, പുറത്തുള്ള ഒന്നല്ല കേട്ടോ, എൻ്റെ ഉള്ളിൽ തന്നെയുള്ള മായയുടെ വികരാള രൂപം ശരിക്ക് കാണിച്ചും അനുഭവിപ്പിച്ചും തന്നു. അതിൻ്റെ ഒരു അനന്തരഫലം എന്ന് പറഞ്ഞ പോലെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മായ കുസംഗത്തെ മുക്കിക്കളയും, സത്സംഗം ഉയർത്തും എന്ന ഒരു ചെറിയൊരു പോയിന്റ് ബാബ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഒരു കുസംഗമുണ്ട്, ഒന്നല്ല നിരവധിയാണ് കുസംഗങ്ങൾ എന്ന് പറഞ്ഞാൽ നിരവധിയാണ്, സത്സംഗങ്ങൾ വളരെ കുറച്ച്. അപ്പോ ആത്മീയമായിട്ടുള്ള അറിവ് ഷെയർ ചെയ്യാൻ ഉള്ള പ്ലാറ്റ്ഫോം, ഒരു ഉപദ്രവവും ഇല്ലാതെ ഷെയർ ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. നേരെ മറിച്ച് ഇപ്പം ഞാൻ ഈ പറയാനുള്ള കുറേ കാര്യങ്ങളും അതൊക്കെ വെച്ചിട്ടൊരു ആശ്രമം കാണാൻ തുടങ്ങിയാൽ നമ്മളെ മലയാളികൾ ആ കള്ളസ്വാമി വരുന്നുണ്ട്, അവന് ഇത്രയും കാലം അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ഇപ്പം അത് അവനൊരു സ്വാമിയായി, അവന് എൻ്റെ പേര് അതേപോലെ എനിക്ക് ഞാൻ പോയിട്ടുള്ള കുസംഗത്തിൻ്റെ കുറേ വ്യക്തി, അതായത് ഞാൻ കുസംഗത്തിൽ പെട്ടത് കണ്ട കുറേ വ്യക്തികളുണ്ട്. അവർ ആ രീതിയിൽ പിന്നെ അവിടെ വിമർശിക്കാൻ തുടങ്ങി. അവൻ അന്ന് അങ്ങനെ നടന്നിരുന്നവനല്ലേ, അവനന്ന് ഇങ്ങനെ നടന്നിരുന്നവനല്ലേ, അവനന്ന് അടിച്ച് ലക്ക് ലഗാനും കെട്ട് നടന്നിരുന്നവനല്ലേ, അല്ലെങ്കിൽ അവൻ അവൻ്റെ കുടുംബത്തെ വളരെ മോശമായിട്ട് പെരുമാറിയിരുന്നവനല്ലേ, നാട്ടിൽ അങ്ങനെ മോശമായി പെരുമാറിയിരുന്നവനല്ലേ. ഏറ്റവും മോശമായ കാര്യങ്ങൾ മാത്രമേ വലിയൊരു ജനക്കൂട്ടം കാണുള്ളൂ. അതിൻ്റെ ചെറിയൊരു കമന്റ് കിട്ടിയാൽ പിന്നെ അതിൻ്റെ പിറകെ ആ ശരിയാണ്, ഞാനും കണ്ടിരുന്നു അവനെ ബീവറേജിൽ, ഞാനും കണ്ടിരുന്നു അവനെ മറ്റേ സ്ഥലത്ത്, ഞാനും കണ്ടിരുന്നു അവൻ മറ്റേത് ഉപയോഗിക്കുന്നത് ഞാനും കണ്ടിരുന്നു, അവനെങ്ങനെ എങ്ങനെയായി, ഇവനെങ്ങനെ അങ്ങനെയായി എന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ്. അതിപ്പോൾ ഒരുപാട് സ്വാമിമാരുടെ പല യൂട്യൂബ് വീഡിയോസ് കാണുമ്പോഴും, സ്വാമിമാരെന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് എടുക്കുകയാണെങ്കിൽ വലിയൊരു ആദിയോഗിയുടെ ആ ഒരു ഇത് പറയുമ്പോൾ ജഗ്ഗു വാസുദേവ്, അദ്ദേഹത്തിൻ്റെ കുറേ നെഗറ്റീവ് വശങ്ങൾ. പിന്നെ വേറെ ഇപ്പം ജയിലിലായി കിടക്കുന്ന സ്വാമിമാരുണ്ട് അവർ. ഇനിയിപ്പോൾ ഒരു സന്യാസ ദീക്ഷ എടുത്തിട്ട് അതിൻ്റെ പേരിൽ കിംവദന്തി വന്നിട്ടുള്ള മാധുരി ദീക്ഷിത്. ഈ ആത്മീയത എന്ന് പറഞ്ഞൊരു വഴി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൗകികത്തിൽ പരാജയപ്പെട്ടവർക്കോ വിജയപ്പെട്ടവർക്കോ ആർക്ക് വേണമെങ്കിലും സ്വീകരിക്കാം. ആ ലൗകികത്തിൽ വളരെ മോശമായവൻ ആത്മീയ വഴിയിൽ വന്നിട്ട് ആത്മീയതയെ മോശമാക്കുമോ? ഇനി അതെല്ലാം ലൗകികത്തിൽ വളരെയധികം വിജയിച്ചവൻ അവൻ ആത്മീയതയിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇപ്പോൾ ചൈനയിലോ മറ്റോ ആണ് കോടിക്കണക്കിന് ആസ്തിയുള്ള ഒരു യുവാവ് ആ കോടികൾ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ആത്മീയമായ പാതയിലേക്ക് തിരിഞ്ഞു. അവരുടെ അച്ഛനും അമ്മയും പിന്നെ അവൻ്റെ കൂടെ പോയി. അങ്ങനെയുള്ള കുറേ ന്യൂസുകളൊക്കെ അവിടെ കേൾക്കുന്നു. എവിടെയോ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഒരു സമ്പത്തും ഇല്ലാത്തവർ ആത്മീയമായ മാർഗത്തിലേക്ക് തിരിയുന്നുണ്ട്. നല്ല സമ്പത്ത്, അത്യാവശ്യം സമ്പത്തുള്ളവരും ആത്മീയമായ മാർഗത്തിലേക്ക് തിരിയുന്നുണ്ട്. ആത്മീയത ഇത് വേറെ ലെവലാണ്. ഇത് കണ്ണുകൊണ്ട് കാണുന്ന സംഭവമേ അല്ല. വൈബ്രേഷൻസ് കണ്ണുകൊണ്ട് കാണുന്ന സംഭവമല്ല. പണം നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയും. ഒരാൾക്ക് കുറച്ച് കാലത്തെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് ഒരു സിനിമാ സ്റ്റാർ ആവാം, അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ വരെ ആവാം, ഏറ്റവും ഉന്നതമായ തലങ്ങൾ. ഇനി അതല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ നേടിയെടുത്ത് കളക്ടർ, സ്പീക്കർ, അങ്ങനെ ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് എത്താം, ഡോക്ടർ.
ഫിസിഷ്യൻ, ഏറ്റവും ഹൈ ലെവലിലേക്ക് എത്താം. ഒക്കെ പണം ഉപയോഗിച്ചുകൊണ്ട്. അതിന് വ്യത്യസ്തമായ പൊസിഷൻസ് ഉണ്ട്, അതിനതിന്റെതായ രീതിയിലുള്ള ബഹുമാനം കൊടുക്കുന്നുണ്ട്. നേരെ മറിച്ച് ആ ആത്മീയതയിലേക്ക് വരിക. നമ്മുടെ പ്രിയപ്പെട്ട ആത്മീയ മുത്തുക്കൾ നമ്മളെ കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ അമൃതാനന്ദമയി, പിന്നെ അനവധി നിരവധി. ഇപ്പം അമൃതാനന്ദമയി കുറച്ച് നല്ല ഇതിൽ നിൽക്കുന്നത്. പിന്നെ വേറെയും കുറേ സ്വാമിമാർ ആശ്രമത്തിൽ പല പല ആശ്രമത്തിലൂടെയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇനി കേരളത്തിൻ്റെ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ അനവധി മറ്റു സ്വാമിമാർ. പക്ഷെ അവർക്ക് വേണ്ട മാനം ആ ഒരു തലത്തിലുള്ളവർ മാത്രമേ കൊടുക്കുകയുള്ളൂ. പൊതുജനം, വലിയൊരു ജനം, വലിയൊരു ജനക്കൂട്ടം കൊടുക്കൂല, കൊടുക്കുന്നില്ല. ഇപ്പൊ കുംഭമേള നടന്നു, അവിടെ സ്നാനം കാര്യങ്ങളുമായിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് അവിടുത്തെ കാര്യങ്ങൾ തന്നെ പറയുമ്പോൾ അവിടെ നിരവധി യാഗങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സന്യാസിമാർക്കും മാനം കൊടുക്കേണ്ടതുണ്ട്. വർഷങ്ങൾ നീണ്ട തപസ്സിന്റെ ഫലമായിട്ട് അവരിൽ നിന്നും വരുന്ന വൈബ്രേഷൻ ചെറുതൊന്നല്ല. ഇന്നിപ്പോ യൂട്യൂബിൽ കാണുന്നത് സന്യാസിമാര് അവരെ പോയിട്ട് അപമാനിക്കുകയാണ്. പല യൂട്യൂബിന്റെ കാര്യങ്ങളിലൂടെയും മറ്റും അവരുടെ അടുത്തുനിന്ന് തല്ല് കിട്ടിപ്പോകുന്ന പല ആളുകളെ കാണാൻ പറ്റും. സന്യാസിമാര് തല്ലുന്നത്, അതിൻ്റെ പിറകെ ആളുകൾ ഓടുന്നു. എന്താ കാരണം? അവരെ അപമാനിക്കുകയാണ്. പക്ഷെ ആ സന്യാസിമാര് നോർമലായിട്ട് വസ്ത്രം ധരിച്ചിട്ടുണ്ടാവില്ല. അവര് വേറെ പല പല വിധത്തിലുള്ള ആസനങ്ങളിലൂടെ ആവും. കൈ പൊന്തിച്ച് വെച്ചിട്ടൊരു സ്വാമി ആ കൈ അങ്ങനെ ജഡമായിട്ടാണെങ്കിലും അങ്ങനെ ആ രീതിയിൽ സംസാരിക്കാത്ത സ്വാമി, വെള്ളം പോലും കുടിക്കാത്ത, അല്ലെങ്കിൽ എത്രയോ വർഷങ്ങളായിട്ട് ഭക്ഷണം കഴിക്കാത്ത സ്വാമി, പല വിധത്തിൽ പലരുടെ ആസനങ്ങൾ, യോഗാസനങ്ങൾ, ഉപാസനകൾ, വിപാസനകൾ വ്യത്യസ്തമായ രീതിയിൽ. അത് അവരുടെ ചോയ്സാണ്, ഓരോരുത്തരുടെയും ചോയ്സാണ്. ഇവിടെ പൊതുജനങ്ങളിൽ വിദ്യാഭ്യാസം ഉപയോഗിച്ചുകൊണ്ട് കളക്ടറാവണോ, വക്കീലാവണോ, ഡോക്ടറാവണോ എന്നത് സാധാരണക്കാരൻ്റെ ചോയ്സാണ്. അതേപോലെയാണ് പല വിധത്തിലുള്ള സന്യാസിമാർ. അത് അവൻ്റെ ചോയ്സാണ്, ഓരോരുത്തരുടെയും ചോയ്സാണ്. ഓരോരുത്തരും പല വിധത്തിലുള്ള ദീക്ഷ എടുത്തിട്ടുണ്ടായിരിക്കും. അഖാഡകളായവരുണ്ടാവും, അഘോരികളായിട്ടുണ്ടാവും, പല രീതിയിലുള്ളവരുണ്ടാവും. അത് അവരവരുടെ ചോയ്സാണ്. ഇതേപോലെ തന്നെയാണ് സനാതനധർമ്മത്തിലും. സനാതനധർമ്മം എന്ന് പറഞ്ഞിട്ട് അവർ ആചരിക്കുന്നുണ്ട്, ആചരിച്ചോട്ടെ. പക്ഷെ ശരിയായ സനാതനധർമ്മം എവിടെയാണ്? ഇവിടെയാണ്. ഈ ബ്രഹ്മകുമാരീസിലൂടെ, പ്രജാപിത ബ്രഹ്മാവിലൂടെ ഭഗവാൻ ശിവൻ രചിച്ച സനാതനധർമ്മം, സനാതനം, ആ ധർമ്മം, സനാതനധർമ്മം അതങ്ങനെ ആചരിക്കേണ്ടതല്ല. അത് ജീവിതത്തിൽ കൂടെ കൊണ്ട് നടക്കേണ്ട സംഭവമാണ്. അതിപ്പോ സന്യാസിമാരിലൂടെ നോക്കുകയാണെങ്കിൽ ഇനി അതല്ല, വിവിധ സനാതനധർമ്മ സ്ഥാപകര്, അതേപോലെ തന്നെ അതിനെ ഉപാസിക്കുന്നവർ പല വിധത്തിലുണ്ട്, പല വിധത്തിലുണ്ട്, പല രീതിയിലുണ്ട്. പക്ഷെ അതിൻ്റെ തലത്തിലേക്ക് ഓരോരുത്തർ ഓരോരുത്തർ ഓരോ രീതിയിൽ അത് സംരക്ഷിക്കുന്നവർ അങ്ങനെ സംരക്ഷിക്കട്ടെ, അതിനെ ഉപാസിക്കുന്നവർ അങ്ങനെ ഉപാസിക്കട്ടെ, അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യുന്നവർ അങ്ങനെ ചർച്ച ചെയ്യട്ടെ. എന്തും ഓരോരുത്തർക്കും, അതായത് ഇവിടെയുള്ള 700-ഓ 800-ഓ കോടി ജനങ്ങൾക്കും അവരവരുടെ സ്വാതന്ത്ര്യമുണ്ട്. വിദേശികളായിട്ടുള്ളവരും സ്വദേശികളായിട്ടുള്ളവരും പല വിധത്തിലുള്ളവരുണ്ട്. പലരുടെയും ചോയ്സ് പല രീതിയിലായിരിക്കും. എൻ്റെ ചോയ്സ് ഒരു രീതിയിലാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ എനിക്ക് 2-3 പേരുടെ അടുത്തുനിന്ന് കുറേ കമൻറ്റുകളും കാര്യങ്ങളും ഇത് നിർത്തുന്ന ലെവലിൽ, അതായത് ഭീഷണിപ്പെടുത്തിയതൊന്നല്ല ശരിക്കും, അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിർത്തിക്കോ എന്നുള്ള രീതിയിൽ തന്നെ അന്ന് സംസാരിച്ചു. ഭീഷണിയാണോ എന്ന് ചോദിച്ചാൽ ഭീഷണിയാണ്, പക്ഷെ അതൊരു വലിയ ഭീഷണിയൊന്നല്ല. നമുക്ക് ആ ഫോൺ അറ്റൻഡ് ചെയ്യാതിരുന്നിരുന്നെങ്കിൽ അതൊരു സംഭവമല്ല. പക്ഷെ സംസാരിച്ചപ്പോൾ അതൊരു ഭീഷണി സ്വരം പോലെ തോന്നിയത് കൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെ പോസ്റ്റ് ചെയ്തത്. പിന്നെ എന്നെ വിളിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അവർ സങ്കല്പം ചെയ്യുന്നുണ്ടാവും, സങ്കല്പം ചെയ്യുന്നുണ്ടാവും. അത് അവരുടെ പാർട്ട്, അതവർ ചെയ്തോട്ടെ, അതവർക്ക് ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ തന്നെ. അതായത് ബ്രഹ്മകുമാരീസിലെ മെയിൻ എന്ന് പറയുന്നത് തന്നെ സങ്കല്പമാണ്. സങ്കല്പത്തിലൂടെ സൃഷ്ടി.
ഇവനെ എങ്ങനെയെങ്കിലും നിർത്തി പോകണം, ഇവനിത് എങ്ങനെയെങ്കിലും നിർത്തി പോകണം, അല്ലെങ്കിൽ ഇവനെന്തെങ്കിലും പറ്റണം, ഇവനെന്തെങ്കിലും പറ്റണം. അതിപ്പോ PBK വന്ന സമയത്ത് ബ്രഹ്മകുമാരീസിലുള്ള ഒരു ടീം തന്നെ PBKയുടെ, അതായത് ശങ്കർ പാർട്ടിയുടെ ഈ പ്രശ്നങ്ങളില്ലാതാക്കാൻ വേണ്ടിയിട്ട് സങ്കല്പം ചെയ്ത് അത് പിന്നീട് PBKയിൽ പോയ ഒരു വ്യക്തിയാണ്. ഇപ്പൊ എനിക്ക് അന്നത്തെ ബ്രഹ്മകുമാരീസിലെ സറണ്ടറായ വ്യക്തിയാണ് എനിക്ക് ക്ലാസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. ആ വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് അങ്ങനെയാണ് അവിടെ നടക്കുന്നത്. ബ്രഹ്മകുമാരീസിൽ തീർച്ചയായിട്ടും സങ്കല്പം ചെയ്തുകൊണ്ടേയിരിക്കും. ചെയ്തോട്ടെ, ചെയ്തോളൂ, അതിനൊന്നും വിഷയമില്ല. കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അതൊക്കെ ഇതിൽ എന്ത് കാര്യം ആര് പറഞ്ഞാലും അതിനെ അതല്ല ശരി, ഞങ്ങളാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മകുമാരീസിലൂടെ ആയാലും ശരി, മറ്റേത് തലത്തിലൂടെ ആണെങ്കിലും ഓരോരുത്തരും ചെയ്തോട്ടെ, ചെയ്യണം, അത് ചെയ്യണം. ഓരോരുത്തരും അവരവരുടെ ചോയ്സാണത്. ഞാൻ ബ്രഹ്മകുമാരീസിലുണ്ടായിരുന്ന സമയത്ത് അവർ പറയുന്നതാണ് ചെയ്യാം. ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവരുടെ കർമ്മം കുറച്ചും കൂടെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഐഡിയാസ് എനിക്കുണ്ടെങ്കിലും ശരി, അവർ പറയുന്ന ഐഡിയ, അതായത് ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കാനുള്ള ഐഡിയ പറഞ്ഞു തന്നാലും ഞാനതാ ചെയ്യാം. സംഗതി അതിനേക്കാളും വളരെ സിമ്പിളായിട്ടുള്ള ഐഡിയാസ് നമ്മുടെ കയ്യിലുണ്ടാവും. അതവിടെ ഞാൻ ഇംപ്ലിമെന്റ് ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം വളഞ്ഞു മൂക്ക് പിടിക്കൂ എന്ന് പറഞ്ഞ് അവിടുത്തെ പ്രശാസികമാരോ അല്ലെങ്കിൽ സഞ്ചാലികമാരോ ആരാണോ വളഞ്ഞു മൂക്ക് പിടിക്കാൻ പറഞ്ഞ് അതങ്ങനെ ചെയ്തു കൊടുക്കും. വളരെ കുറച്ച് നഷ്ടം എനിക്കവിടെ നിന്നുണ്ടായിട്ടുള്ളൂ. കാരണം ഞാൻ വളരെ കുറച്ച് സമയം അവരുമായിട്ട് പരിപൂർണമായി സഹകരിച്ചിട്ടുള്ളൂ. പക്ഷെ മാനസികമായിട്ട് ഞാൻ നന്നായി സഹകരിച്ചിരുന്നു. ഓരോരോ പ്രോഗ്രാം വരുമ്പോഴും ഞാനും സങ്കല്പം ചെയ്തിരുന്നു, പ്രോഗ്രാം നന്നായി നടക്കട്ടെ, അവിടെ അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ജനങ്ങൾ വരട്ടെ, സങ്കല്പം ചെയ്തു. കാരണം പല സമയങ്ങളിലും എനിക്ക് വേറെ കുറെ കാര്യങ്ങളായിട്ട് ബിസി ആയിരുന്നു, ഡ്രാമ. അതുകൊണ്ട് എന്താണ് പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് എനിക്ക് പോകാൻ പറ്റുന്ന പല കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ബ്രഹ്മകുമാരീസിന്റെ പല പ്രോഗ്രാമിലും പോകാൻ പറ്റുമായിരുന്നെങ്കിൽ പോലും ഞാൻ പിന്നെ പോകാറില്ല. അത് വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യും, ആ കാര്യമുണ്ട് ഈ കാര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പതുക്കെ അതിൽ നിന്നും വിഡ്രോ ചെയ്യും, പ്രോഗ്രാമുകളിൽ നിന്ന് വിഡ്രോ ചെയ്ത് അവരുടെ പ്രോഗ്രാം അവർ നടത്തട്ടെ, നമ്മുടെ പ്രോഗ്രാം നമ്മൾ നടത്തുക. എന്നാലും ഞാൻ അവരുടെ കൂടെ സഹയോഗം തന്നെ ചെയ്തു. അവസാനം ഇപ്പം ഈ ലാസ്റ്റ് അവിടെ നിന്ന് പോരുന്ന സമയം കോട്ടക്കലത്തെ സെൻട്രലത്തെ ഒരു ഉത്സവം തന്നെയായിരുന്നു.
അവിടുത്തെ ആ പുതിയ സെന്റർ പൊതുജനങ്ങൾക്കായി സമർപ്പിക്കുന്നത്. അവിടെ നിന്നാണ് ഞാനും അവരും തമ്മിൽ ഒരു ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ പിന്നീട് അങ്ങനെ എനിക്കങ്ങോട്ട് ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വന്നു. അത് ബ്രഹ്മകുമാരീസിന് മൊത്തമല്ല കേട്ടോ, കുറച്ച് പേര്. അതങ്ങനെ നടക്കട്ടെ, അതങ്ങനെ തന്നെ നടക്കട്ടെ. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ബുദ്ധിയാണ്. അവർ ബുദ്ധി എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും ധാരണ. ഞാൻ ആത്മാവ്, ആത്മജ്യോതി, പരമാത്മാ ജ്യോതിയുടെ ആരാണ്, എന്താണ്, ഇതുവരെ എന്താണ്, ഇനി എന്താണ്. ആത്മാവിന് ഒരു കാരണവശാലും നാശമില്ല. ആകെ ആത്മാവിന് വരുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ആത്മാവ് പുണ്യാത്മാവും പാപാത്മാവും. ഇപ്പൊ ഞാൻ എന്താണ്? പാപാത്മാവാണ്. ഇത് കാണുന്നവരെന്താണ്? പാപാത്മാക്കളാണ്. പുണ്യാത്മാവെന്ന് പറഞ്ഞാൽ ഇവിടെയല്ല, അത് നേരെ സത്യയുഗത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത് പുണ്യാത്മാവ്. ഇവിടെ ഉണ്ട് ചെറിയ ചെറിയ പുണ്യാത്മാക്കളൊക്കെ ഉണ്ട്. ഈ പാപാത്മാക്കളുടെ ഇടയിൽ ഈ പറഞ്ഞ പോലെ മാതാ അമൃതാനന്ദമയി ആണെങ്കിലും സായിബാബ ആണെങ്കിലും ജഗ്ഗു വാസുദേവ് അവരാണെങ്കിലും ഒക്കെ പുണ്യാത്മാക്കൾ തന്നെയാണ്. പക്ഷെ അത് കാറ്റഗറൈസ് ആണെന്ന് മാത്രം. ഈ ഒരുപാട് പാപാത്മാക്കളുടെ ഇടയിൽ ചെറിയ പുണ്യാത്മാക്കൾ. ശരിയായ പുണ്യാത്മാക്കൾ പറഞ്ഞാൽ അത് ലക്ഷ്മി നാരായണൻ തന്നെയാണ്. ലക്ഷ്മി നാരായണന്റെ ആ ഒരു സഭ, 9 ലക്ഷത്തിലുള്ളവരുടെ സഭ, സതോ പ്രധാന സഭ, സത്യയുഗം, ആ ഒരു സ്റ്റേജിനെയാണ് ബാബ പുണ്യാത്മാക്കൾ എന്ന്. ആ ഒരു സമയം, ആ ഒരു സെക്കൻഡിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് പതുക്കെ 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 കലകളൊക്കെ ഇറങ്ങി ഈ ലക്ഷ്മി നാരായണനും ബ്രഹ്മാവാവണം, മമ്മയാവണം. ആ സമയത്തേക്ക് അവരുടെ പാപങ്ങൾ നിറഞ്ഞു. ദ്വാപരയുഗത്തിൽ വരുന്നവരാണെങ്കിൽ കുറച്ച് കൂടുതൽ പാപാത്മാക്കളും, കലിയുഗത്തിൽ വരുന്നവരാണെങ്കിൽ ഈ സമയം വളരെ വലിയ പാപാത്മാക്കളാണ്. എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവർ ചിന്തിക്കുന്നത് എന്നത് നമുക്കൊന്നും ആക്സെപ്റ്റ് ചെയ്യാനേ കഴിയില്ല. നമുക്കൊന്നൊന്നല്ല കേട്ടോ, ഓരോരുത്തരും പല പല രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ന്യൂസ് ഇങ്ങനെ നോക്കിയാലും മനസ്സിലാവും. അച്ഛൻ അമ്മയെ വെട്ടിക്കൊന്നു, മകൻ അച്ഛനെ വെട്ടിക്കൊന്നു, മകൻ അച്ഛനെ അമ്മേനെയും വെട്ടിക്കൊന്നു. പിന്നെ അവിടെ പീഡനം, ഇവിടെ പീഡനം, ആ രീതിയിലുള്ള കോടികളുടെ കോഴ, ഇപ്പുറത്തെ രീതിയിലുള്ള വേറെ പറ്റിക്കല്, വഞ്ചന, മറ്റേ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിനെ വഞ്ചിച്ചു, പ്രധാനമന്ത്രി മുഖ്യമന്ത്രിനെ വഞ്ചിച്ചു, രാഷ്ട്രപതി മറ്റേത്, അങ്ങനെ ഇങ്ങനെ അങ്ങനെയുള്ള കുറേ രാഷ്ട്രീയത്തിലാണെങ്കിലും സാധാരണ ജനങ്ങളുടെ ഇടയിലാണെങ്കിലും ഇനി മറ്റ് ഏത് ഏത് വിധത്തിലും ഇപ്പം ആത്മീയമായ മേഖലയിലാണെങ്കിലും അവിടെ എല്ലായിടത്തും വളരെ മോശമായിരിക്കുന്ന അവസ്ഥ. സന്യാസിമാരുടെ ഇടയിൽ, ഞാൻ സന്യാസിമാരുടെ കാര്യങ്ങൾ പറയാം, അവിടെയും നടക്കുന്നുണ്ട്. അഖാഡകളിലും അഘോരികളിലും എങ്ങും പ്രശ്നങ്ങൾ നടക്കുകയാണ്. എങ്ങും ഒരു സ്ഥലം ഒഴിവില്ല, ആ രീതിയിൽ പ്രശ്നങ്ങൾ നടക്കും. വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു. ശുദ്ധമായ വൈബ്രേഷൻസ് വീണ്ടും അതേപോലെ കൽപ്പത്തിൽ ഞാനായിട്ടും മറ്റുള്ളവരായിട്ടും ഇവിടെ വീണ്ടും ആ പുതിയ വൈബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ പഴയത് അങ്ങനെ തന്നെയാണ് കണക്ക് തീരുക. അപ്പൊ നമ്മളുമായിട്ടുള്ളവരുണ്ടാവും, ഇനി അവരവര് തന്നെ ഉണ്ടാവും, നമ്മളൊന്നും അറിയാൻ മാത്രം വിധിക്കപ്പെട്ടതുണ്ടാവും, ചിലത് നമ്മൾ കാണാൻ വിധിക്കപ്പെട്ടതുണ്ടാവും, ചിലത് നമ്മൾ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടതുണ്ടാവും. അത് ആ രീതിയിൽ സെറ്റിൽമെന്റ് ചെയ്യുക. അങ്ങനെ ദിവ്യബുദ്ധി പതുക്കെ അങ്ങോട്ട് തുറക്കും ഈ 5000 വർഷത്തെ കൽപ്പത്തെ ഡ്രാമ. വീണ്ടും 1 1 1-ലേക്ക് എത്തുന്നു. എങ്ങനെയാണോ കഴിഞ്ഞ കൽപ്പം നമ്മളെല്ലാവരും കൂടെ സെറ്റിൽമെന്റ് ചെയ്തു, അവരവര് വീണ്ടും സെറ്റിൽമെന്റ് ചെയ്യും. സെറ്റിൽമെന്റ് ചെയ്ത് തന്നെ ആവണം കൃത്യമായിട്ട്. സ്നേഹത്തിന്റെ, ജ്ഞാനത്തിന്റെ, ശാന്തിയുടെ, ശക്തിയുടെ വൈബ്രേഷൻസ് നമ്മളെടുത്ത് നമ്മൾ വിതരണം ചെയ്യുന്നു. ആ സമയത്ത് മറ്റ് സ്ഥലങ്ങളിൽ അതിന് ഉപയോഗിക്കാൻ എടുക്കാൻ പല രീതിയിലുള്ളവർ പല രീതിയിൽ അതിൻ്റെ പ്രാപ്തികൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. മുഴുവനും ആധാരം സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഇവിടുന്നാണ്. ബ്രഹ്മ ബാബയിലൂടെ മമ്മയിലൂടെ നടന്നു പോന്നിട്ടുള്ള കാര്യങ്ങളാണ് മുഴുവൻ ആധാരം. അവരാണ് ആദിയിലെ മുത്തുക്കൾ, ആദവും ഹവ്വയും. അപ്പൊ എന്താണ് ആദവും ഹവ്വയും? ആദവും ഹവ്വയും ദൈവത്തിനോട് ചെകുത്താനും, പിന്നെ ചെകുത്താനുണ്ട്, ചെകുത്താൻ പറയുന്ന അങ്ങനത്തെ കുറെ കഥകൾ നമുക്ക് ഈ ബൈബിളിലൂടെയും അതുപോലെ ഖുർആനിലൂടെയും ഒക്കെ ആയിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പൊ അത് റിയലായിട്ട് ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അവ എന്താണ് ദേവത വന്ന് ഖുർആൻ ഇബ്രാഹിം നബിയിലൂടെ മുഹമ്മദ് നബിയിലൂടെ പറഞ്ഞു എന്നീ കാര്യങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യണം. അപ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദിവ്യബുദ്ധി ഇങ്ങോട്ട് തുറക്കുള്ളൂ. ഇനിയും പുതിയ പുതിയ കാര്യങ്ങൾ കിട്ടുകയും ചെയ്യും. ഇതോടൊപ്പം നമ്മൾ എല്ലാം കേട്ടു അറിഞ്ഞു, 7 ദിവസം ജ്ഞാനം കിട്ടി, 14 വർഷം മധുബനിൽ പോയി, ഒന്നും ആവൂല. സെക്കൻഡ് പരിപാടിയേ ഉള്ളൂ. 7 ദിവസം ജ്ഞാനം കിട്ടി, 8-ാമത്തെ ദിവസം ബാബയുടെ അടുത്ത് പോയാൽ പിന്നെ നാം. അല്ലാതെ 14 വർഷം പിന്നെ മധുബനിൽ പോയി, അത് കഴിഞ്ഞ് വീണ്ടും വീണ്ടും കർമ്മം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക എവിടേക്കോ എന്തൊക്കെയോ ഇനിയും ആവാണ്ട് ഞാൻ. അപ്പൊ അതെന്താണ്, എന്തൂട്ടാണ് എനിക്ക് മാറ്റം വരുത്താനുള്ളത്, എന്നിൽ മാറ്റം വരുത്താനുള്ളതെന്ന് ശരിക്കും നന്നായിട്ട് ചിന്തിക്കുക. ഞാൻ എത്രത്തോളം എന്നെ മാറ്റം വരുത്താറുണ്ടെന്ന് ഞാൻ ചിന്തിക്കുക. ഇത് കേൾക്കുന്നവരായാലും ശരി, കാണുന്നവരായാലും ശരി, എത്രത്തോളം എന്നിൽ മാറ്റങ്ങൾ വരാനുണ്ട്, എൻ്റെ ബുദ്ധി ഡിവൈൻ ബുദ്ധി ആവാൻ വേണ്ടി, ഡിവൈൻ ബുദ്ധി അനാദിയിൽ പരന്താമത്തിൽ, ആദിയിൽ സത്യയുഗ ആരംഭത്തിൽ 9 ലക്ഷത്തിൽ, എവിടെ സതോ പ്രധാനത്തിൽ, സതോ രജോ തമോ അങ്ങനെ ഇറങ്ങി ഇറങ്ങി വരേണ്ട അതേ ടീമാണ്, അതേ ടീം. സത്യയുഗത്തിൽ ഉത്തമത്തിൽ രാജകുലത്തിലാണോ, മധ്യമത്തിൽ രാജാക്കന്മാരുടെ കീഴിൽ, കനിഷ്ഠത്തിൽ അതിലും കീഴിൽ, ഏത് രീതിയിലാണോ? 16 കല തന്നെ, 16 കലയിൽ നിന്നും സത്യയുഗം തുടങ്ങി ത്രേതായുഗം അവസാനം 33 കോടി വരെ വരുന്നുണ്ട്. അതിലേത് രീതിയിലാണോ ഞാനെന്ന് എന്നെ തന്നെ നോക്കുക, എന്നെ നോക്കുക, എൻ്റെ ഓരോരോ പ്രവൃത്തികളും. അപ്പം നമുക്ക് ഭക്ഷണം കഴിക്കേണ്ട രീതിയുണ്ട്, വസ്ത്രം ധരിക്കേണ്ട രീതിയുണ്ട്, നമുക്ക് കർമ്മം ചെയ്യേണ്ട രീതിയുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ചിന്തിക്കാൻ വേണ്ടിയിട്ട്. സദാ ഈശ്വരനെ ചിന്തിക്കുക, സദാ എന്നെ ചിന്തിക്കുക, ഈശ്വരനെ ചിന്തിക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് ഈ കർമ്മങ്ങൾ മുഴുവൻ. അതായത് ദിവ്യബുദ്ധി, ധാരണാസ്വരൂപം, വരദാനി രൂപം, അങ്ങനെയുള്ള നിരവധി രൂപങ്ങളിലേക്ക് എന്നെ ആക്കി തീർക്കാൻ, സേവന സ്വരൂപം, ആ രൂപത്തിലേക്ക് എന്നെ ആക്കി തീർക്കാനാണ് ഇത്രയും കാര്യങ്ങൾ. ഭക്ഷണത്തിന് ശുദ്ധ, അതുപോലെ യോഗത്തിന് ഇത്ര ഇത്ര സമയങ്ങൾ, പല പല കാര്യങ്ങളായിട്ട് പല രീതിയിലും. 4 മണിക്ക് യോഗം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും 4 മണിക്ക് യോഗം ചെയ്യാൻ പറ്റിക്കോളണമെന്നില്ല. No problem. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രോബ്ലമേ അല്ല. 4 മണിക്ക് കൃത്യമായിട്ട് യോഗം ചെയ്യുന്ന പലരും ഞാൻ തന്നെ കണ്ടിട്ടുള്ളതാണല്ലോ. കണ്ട കാര്യം നമുക്ക് പച്ചയ്ക്ക് പറയാം. ബ്രഹ്മകുമാരീസിന്റെ വലിയ വലിയ തലതൊട്ടപ്പന്മാര് വരെ 4 മണിക്ക് വന്ന് ഇരുന്ന് ആ ഹാളിൽ തൂങ്ങും. അത് കുറച്ച് 4:45 ഓം ശാന്തിയൊക്കെ പറഞ്ഞ് പിരിയും. കണ്ട കാര്യം. ഈ 4 to 4:45 ഇങ്ങനെ തൂങ്ങി ഉറങ്ങി തൂങ്ങിയിരിക്കുമ്പോൾ അവിടെ യോഗം നടക്കണില്ലേ? അവിടെ യോഗം നടക്കണില്ലേ? അപ്പൊ അവിടുത്തെ അവസ്ഥ അങ്ങനെയാണെങ്കിൽ അവരിലൂടെ സൃഷ്ടിക്കപ്പെട്ട വ്യക്തികളുടെ അവസ്ഥ എന്താന്ന് നോക്കുക. ഉറങ്ങണം. ഉറങ്ങി സമയം നമ്മുടെ ശരീരം കാര്യങ്ങളൊക്കെ റീഫ്രഷ് ആയതിനു ശേഷം എണീറ്റാൽ മതി. അതിന് 5 മണിക്കായാലും ശരി, 6 മണിക്കായാലും ശരി, എപ്പോഴായാലും. പിന്നീട് അതിനനുസരിച്ച് നമ്മുടെ ചിത്രങ്ങളിൽ വിചിത്രനായ ബാബ പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഒരേ രീതിയിൽ പൂജ ലഭിക്കില്ല. എല്ലാവരും ഒരേ രീതിയിലല്ല. 4 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു ബിക്ക് ആളുടെ യോഗത്തിന്റെ അവസ്ഥ, ബാബയെ റിയലായിട്ട് ഓർമ്മിക്കുന്ന ആ ഒരവസ്ഥ ഒരു ദിവസത്തിൽ ആകെ 1 മണിക്കൂറേ കിട്ടിയിട്ടുള്ളൂ എന്ന് വെക്കുക. 6 മണിക്ക് എണീക്കുന്ന ഒരു ബിക്ക് ആളുടെ യോഗത്തിന്റെ അവസ്ഥ, ആളുടെ കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ബാബയെ ഓർമ്മിക്കുന്ന യോഗത്തിന്റെ അവസ്ഥ അത് 2 മണിക്കൂറാണെന്ന് കരുതുക. നല്ലവണ്ണം ദിവ്യബുദ്ധി തുറക്കണം കേട്ടോ. അത് കൃത്യമായിട്ട് ബാബയെ ഓർമ്മിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ആ ഒരു അവസ്ഥ 2 മണിക്കൂറാണെന്ന് കരുതുക. ആരാണ് അതിൽ ഉത്തമം, ആരാണ് അതിൽ മധ്യമം, ആരാണ് അതിൽ കനിഷ്ഠം, എന്തോ ആവട്ടെ, അതിന്റെ റിസൾട്ട് ഇടാൻ ഞാനാളല്ല. അപ്പൊ ചിന്തിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇവിടെ എഴുന്നേൽക്കുന്നതോ ഷോ ചെയ്യുന്നതോ ഒന്നുമല്ല പ്രധാനം. മൈൻഡ്, ഇന്റലക്റ്റ്, മനസ്സും ബുദ്ധിയും, അതിനെ എത്രത്തോളം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് എൻ്റെ സാഹചര്യ സമ്മർദ്ദങ്ങളുടെ പ്രതികൂലമോ അനുകൂലമോ ആയ ഏത് സാഹചര്യ സമ്മർദ്ദത്തിലും എനിക്ക് ഓരോരുത്തർക്കും എത്രത്തോളം താമര പുഷ്പസമാനം, താമര പുഷ്പസമാനം, ഒരു മരണ വീട്ടിൽ പോയാലും കല്യാണ വീട്ടിൽ പോയാലും വേറെ എന്തൊരു പ്രതികൂല സാഹചര്യം, അനുകൂല സാഹചര്യം ആയാലും ശരി, പ്രതികൂല സാഹചര്യം ആയാലും ശരി, മൈൻഡ്, ഇന്റലക്റ്റ് ഇത് എത്രത്തോളം ക്ലിയർ ആവണോ, വളരെ പക്ക പ്യുവർ ആണോ എന്നത് അങ്ങനെ ചെക്ക് ചെയ്യുക. അതായത് ഇന്ന് ഇപ്പൊ നമ്മൾ കേട്ടുടങ്ങുന്ന ഒരു വർഷം കൊണ്ടാവില്ല, 2 വർഷം കൊണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ എത്ര വർഷം കൊണ്ടാണോ ഇതാവുന്നത് അതിന് വേണ്ട രീതി ഇനി ആയിട്ടേ ഇല്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ശ്രമിക്കുക. അതിനെന്താണ് വേണ്ടത്? ഏത് സാഹചര്യത്തിലും, ട്രെയിനിൽ പോവുകയാണെങ്കിലും ഒരു മദ്യപാനിയെ കാണുകയാണെങ്കിലും ഇനി അതിലൊരു കൊലപാതകീനെ തന്നെ കാണുകയാണെങ്കിലും കൊലപാതകം നേരിട്ട് കാണുകയാണെങ്കിലും ശരി, ഏത് രീതിയിലാണെങ്കിലും ശരി, എൻ്റെ മനസ്സ് ഞാൻ അനവധി നിരവധി എന്തെല്ലാം കണ്ടു കേട്ടു, അതിൻ്റെ ആധാരത്തിൽ എൻ്റെ അവസ്ഥ എവിടെ എത്തി നിൽക്കുന്നു, ഇനി എത്രത്തോളം മാറാനുണ്ട്, ഇനി എത്രത്തോളം എന്ത് ചെയ്താലാണ് ഇത് മാറിത്തീരുക എന്നത് ചിന്തിക്കുക, പരിവർത്തനം ചെയ്യുക. ട്രിപ്പിൾ ഓം ശാന്തി.